ലാലേട്ടൻ വരുന്ന എപ്പിസോഡിൽ എന്തായാലും അനുമോളെ റോസ്റ്റ് ചെയ്യുന്നുള്ള കാര്യത്തിൽ 100% ഉറപ്പായി. കാരണം അതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഭയങ്കരമായിട്ട് നടക്കുന്നുണ്ട്. കാരണം ലൈവ് കണ്ടവർക്ക് കൃത്യമായിട്ട് അറിയാം, അനുമോളും നെവിനും തമ്മിൽ ഭയങ്കരമായിട്ടുള്ള ഫൈറ്റ് നടന്നിട്ടുണ്ടായിരുന്നു. ആ ഫൈറ്റിൻ്റെ ഇടയിൽ നമ്മൾ കണ്ട കാര്യമാണ്, കഴിഞ്ഞ എപ്പിസോഡിനകത്ത് ലാലേട്ടൻ വരുന്ന സമയത്ത് ഈ വീട്ടിലുള്ളവരെ പറയുന്നത് എടി പൊടി ഇങ്ങനെയുള്ള വിളിയൊക്കെ നിർത്തണം എന്നുള്ള രീതിക്ക് പറയുന്നത്. അപ്പം അതിൽ നിന്ന് വിരുദ്ധമായിട്ട് അനുമോള് കൃത്യമായിട്ട് നെവിൻ്റെ അമ്മൂമ്മയെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും സോഷ്യൽ മീഡിയയിൽ ഇപ്പം ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്നത് അനുമോൾ അമ്മൂമ്മയല്ല അമ്മേനെ, നെവിൻ്റെ അമ്മേനെ തെറി പറഞ്ഞു എന്നുള്ള രീതിക്കാണ് പിക്കടക്കം അല്ലെങ്കിൽ വലിയ രീതിക്ക് ഈ പറയുന്ന ക്യാപ്ഷനൊക്കെ കൊടുത്ത് ആൾക്കാർ ഇട്ടിരിക്കുന്നതെന്ന് പറയുന്നത്. യഥാർത്ഥത്തിൽ ലൈവ് കണ്ടവർക്ക് കൃത്യമായിട്ടറിയാം അതൊരു ഫണ്ണി ആയിട്ട് തുടങ്ങിയൊരു സംഭവമാണ്. അതായത് അവിടെ കൊടുത്തിരുന്നൊരു ടാസ്ക് ഉണ്ടായിരുന്നു, ഈ ബോൾ കൗണ്ട് ചെയ്യുക, എടുത്ത് പിക്ക് ചെയ്തിട്ട് കൗണ്ട് ചെയ്യുന്നൊരു പരിപാടി ഉണ്ടായിരുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ടും അതിനകത്ത് അനുമോൾക്ക് കിട്ടിയിട്ടുള്ളത് വെറും 3 ബോൾസ് മാത്രമാണ് ലാസ്റ്റ് തേർഡ് റൗണ്ട് വരുന്ന സമയത്ത് കിട്ടിയിട്ടുള്ളതെന്ന് പറയുന്നത്. അപ്പം അതിനുശേഷം അക്ബർ ചെറിയ രീതിക്ക് സംസാരിച്ച് തുടങ്ങുന്നുണ്ട്, അനുമോളെ നിനക്ക് 3 എണ്ണം മാത്രമേ കിട്ടിയുള്ളൂ, അങ്ങനെ തുടങ്ങിയൊരു ടോക്കാണ്. അതിലേക്ക് പിന്നീട് നെവിൻ കൂടി ഇൻക്ലൂഡ് ആവുന്നു. അവിടെ ബാക്കി എല്ലാ ആൾക്കാരും ഇരിപ്പുണ്ട്. അപ്പോൾ അത് തമാശ രീതിക്ക് പറഞ്ഞ് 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 അനുമോളെ നെവിൻ ഈ പറയുന്ന ടാർഗറ്റ് ചെയ്യുന്നത് അല്ലെങ്കിൽ ചൊറിയൻ നടക്കുന്നത് നമ്മൾ കുറച്ച് നാളായിട്ട് അല്ലെങ്കിൽ കണ്ടുകൊണ്ടിരിക്കുന്ന കാര്യമാണ്. ഇന്നലത്തെ എപ്പിസോഡിലും കാണാൻ പറ്റുന്നുണ്ടായിരുന്നു. അപ്പം അത് പറഞ്ഞ് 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 എങ്ങനെ പ്രൊവോക്ക് ചെയ്യുന്ന കൃത്യമായിട്ട് നെവിൻ അറിയാം. ഇന്നലെ ഞാൻ എൻ്റെ വീഡിയോയ്ക്കകത്ത് പറഞ്ഞ കാര്യമാണ്, ഇതിനകത്ത് ഏറ്റവും കൂടുതൽ ഈ പറയുന്ന എൻ്റർടൈൻമെൻറ്റ് എന്നുള്ള രീതിക്ക് ഭയങ്കര ഫൺ എന്നുള്ള രീതിക്ക് സംസാരിക്കുന്ന വ്യക്തി നെവിനാണ്. നെവിനെ അതുകൊണ്ട് തന്നെ ഒരുപാട് ആൾക്കാർക്ക് ഇഷ്ടമാണ്. പക്ഷേ നെവിനെ കൃത്യമായിട്ട് വാച്ച് ചെയ്യുന്നവർക്ക് കൃത്യമായിട്ട് അറിയാം അയാൾ പിടിച്ചിരിക്കുന്ന ഒരു സ്ട്രാറ്റജി എന്ന് പറയുന്നത് ഒരാൾക്കും അത് തെറ്റാണെന്ന് തോന്നാത്ത വിധത്തിൽ ഭയങ്കരമായിട്ട് ചിരിച്ച് ഒരു ഫൺ മൂഡിൽ കൃത്യമായിട്ട് പറയേണ്ട കാര്യങ്ങൾ, കൊള്ളിക്കേണ്ട കാര്യങ്ങൾ, എങ്ങനെ ഒരാളെ പ്രൊവോക്ക് ചെയ്യുന്ന കൃത്യമായിട്ട് അറിയുന്ന കൃത്യമായിട്ടുള്ളൊരു സ്ട്രാറ്റജി പിടിച്ചിരിക്കുന്ന ഒരേ ഒരു വ്യക്തിയാണ് നെവിൻ എന്ന് പറയുന്നത്. എനിക്ക് തോന്നുന്നു അതുകൊണ്ട് തന്നെ ഒരുപക്ഷെ ടോപ്പ് 5 മാത്രമല്ല വിന്നർ ആവാനുള്ള ചാൻസ് നെവിനുണ്ട് ഇങ്ങനെ പോയി കഴിഞ്ഞാൽ. കാരണം അങ്ങനെ ഒരു സ്ട്രാറ്റജിയാണ് അയാൾ പിടിച്ചിരിക്കുന്നതെന്ന് പറയുന്നത്. അയാളെ ആർക്ക് കുറ്റം പറയാൻ പറ്റാത്ത രീതിക്ക് ഈസി ഫ്ലോയിൽ അയാളെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും അയാൾ പറഞ്ഞിട്ടുള്ള കുറേ കാര്യങ്ങൾ അനുമോളെ കുറേ പറയുന്നുണ്ട്. അതിൽ ആർട്ടിഫിഷ്യൽ കുലസ്ത്രീ എന്ന് വിളിക്കുന്നുണ്ട്. അപ്പം അനുമോൾ ഇതിന് മുൻപേ പറഞ്ഞാണ് ആ വാക്ക് എന്നെ ഇനി വിളിക്കരുതെന്നുള്ള കാര്യം. സ്വാഭാവികമായിട്ടും അനുമോൾ പ്രൊവോക്ഡ് ആവും. ആ പ്രൊവോക്ക് ആവാനുള്ള കാര്യങ്ങൾ ഇതിന് മുൻപേ തന്നെ അക്ബറും നെവിനും ആര്യനും പ്ലാൻ ചെയ്യുന്നുണ്ട്. അത് ലൈവ് കണ്ടവർക്ക് വീണ്ടും കാണാൻ പറ്റുന്നുണ്ട് എങ്ങനെയൊക്കെ ചെയ്യാന്നുള്ള കാര്യങ്ങൾ അവർ തമ്മിൽ ഈ പറയുന്നതായിട്ടുള്ളത്. അപ്പോൾ സ്വാഭാവികമായിട്ട് ഇത് പറഞ്ഞ് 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 വന്നപ്പോഴത്തേക്ക് അനുമോൾ പ്രൊവോക്ഡായി അവർ ഉദ്ദേശിച്ച കാര്യങ്ങൾ നടന്നു. തിരിച്ച് നിൻ്റെ വീട്ടിൽ പോയിട്ട് അമ്മമ്മയെ വിളിച്ചാൽ മതി എന്ന് പറയുമ്പോൾ ബാക്കി എല്ലാ ആൾക്കാരും പറയുന്നുണ്ട് അങ്ങനെ പറയരുത്, അവൻ പറഞ്ഞു എന്നെ വീട്ടിൽ പോയി പറയരുതെന്ന്. അപ്പോൾ സ്വാഭാവികമായിട്ടും അക്ബർ അവിടെ ഇരുന്നൊരു പറയുന്നൊരു ഡയലോഗുണ്ട്, അതായത് അനുമോളെ ഈ ആർട്ടിഫിഷ്യൽ കുലസ്ത്രീ എന്ന് വിളിക്കുന്നത് വൃത്തികെട്ട വേടെന്നുള്ളതെന്ന്. അപ്പോൾ എനിക്ക് തോന്നിപ്പോയൊരു കാര്യമാണ്, കുലസ്ത്രീ എന്ന് പറയുന്നത് അത്രയും വൃത്തികെട്ട വാക്കല്ലെന്ന് അക്ബർ ന്യായീകരിച്ച് പറയുന്ന സമയത്ത് അപ്പം പിന്നെ അമ്മമ്മയെ പോയി വിളിക്കുന്ന നല്ലൊരു വാക്കല്ലേ, അപ്പം കുലസ്ത്രീ എന്ന് പറയുന്നത് അത്രയും നല്ലൊരു കാര്യമാണെന്നുണ്ടെങ്കിൽ അങ്ങനെ ഒരു ഡബിൾ സ്റ്റാൻഡ് കളിക്കുന്ന പിറക്കെ നിന്ന് കൃത്യമായിട്ട് തീ ഇട്ട് കൊടുക്കുന്ന അക്ബറിനെ അതിനകത്ത് കാണാൻ പറ്റുന്നുണ്ട്. അത് അവരുടെ ഗെയിം പ്ലാനാണ്. ഒരാളെ പുറത്താക്കി മാത്രമേ, ഓരോരുത്തരായിട്ട് പുറത്താക്കിയാൽ മാത്രമേ അതിലോരോ വിന്നർ ഉണ്ടാവുള്ളൂ. അപ്പോൾ സ്വാഭാവികമായിട്ടും ഓരോരുത്തരും അവർ വിന്നറാവാൻ ആഗ്രഹിക്കുന്നത് കൊണ്ട് തന്നെ ഏത് ലെവലിൽ കളിക്കണമെന്ന് കൃത്യമായിട്ട് അറിയുന്ന കാര്യമാണ്. ഇതിനിടയിൽ നെവിൻ അനുമോൾ പറഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ട് കുറേ കാര്യങ്ങൾ പറയുന്നുണ്ട്. അതായത് അനുമോൾ എത്ര നെഗടിച്ചു കഴിഞ്ഞാലും ബിഗ് ബോസ് അവളവിടെ പിടിച്ചു നിർത്തും എന്നൊരു കാര്യം നെവിനോട് പറഞ്ഞിട്ടുണ്ട്. ഇവിടെ ഏറ്റവും കൂടുതൽ പൈസ കൊടുക്കുന്നത്, അതായത് ദിവസം പ്രതി ഡെയിലി ഏറ്റവും കൂടുതൽ എമൗണ്ട് കൊടുക്കുന്നത്, ബിഗ് ബോസ് കൊടുക്കുന്നത് അനുമോൾക്കാണെന്നുള്ള കാര്യമൊക്കെ അനുമോള് നെവിനോട് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഈ ഒരു കാര്യം കൊണ്ടാണ് ഈ പറഞ്ഞ അനുമോള് പ്രൊവോക്ഡ് ആയിട്ടുള്ളത്. അതിന് ശേഷമുള്ള കൃത്യമായിട്ടുള്ള ലൈവ് കണ്ടാൽ അറിയാൻ പറ്റും, അക്ബറും നെവിനും തമ്മിലൊരു ടോക്ക് നടക്കുന്നുണ്ട്. അതിനകത്ത് പറയുന്നുണ്ട് എങ്ങനെയൊക്കെ സംസാരിച്ചാലാണ് പ്രൊവോക്ക് ചെയ്യാൻ പറ്റുന്ന ആ കാര്യം, അതെൻ്റെ ഗെയിമാണ്, അത് ഞാൻ പറയും എന്നുള്ള കാര്യം. അപ്പോൾ അക്ബർ എടുത്ത് ചോദിക്കുന്നുണ്ട്, അപ്പോൾ നീ പറഞ്ഞതൊക്കെ കള്ളമാണോ, ഇത് ഗെയിം പ്ലാൻ മാത്രമായിരുന്നു? അപ്പോൾ അത് നെവിൻ ഉരുണ്ട് കളിക്കുന്ന ഒരു പരിപാടി അതിനകത്ത് കാണാൻ പറ്റുന്നുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും എങ്ങനെയൊക്കെ ഇതിനകത്ത് ഇത്രയേ ഉള്ളൂ, എങ്ങനെയൊക്കെ പ്രൊവോക്ക് ചെയ്യാൻ പറ്റുമോ ആ പ്രൊവോക്ക് ചെയ്തിപ്പം ഒറ്റ കാര്യം മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്, നെവിനും അക്ബറും ആര്യനും കൃത്യമായിട്ട് ടാർഗറ്റ് ചെയ്തിരിക്കുന്നത് അനുമോളെ ഔട്ടാക്കാൻ വേണ്ടിയിട്ടാണ്. എന്തൊക്കെ ഇറിറ്റേറ്റ് ചെയ്യാൻ പറ്റുമെന്നുള്ള കാര്യം. കാരണം അനുമോളെ പുറത്താക്കാൻ വേണ്ടിയിട്ട് അനുമോൾ കിടക്കുന്ന ആ ഒരു സോഫയിൽ പോലും ഇറിറ്റേഷനുമായിട്ട് ചെന്ന്, അതായത് നമുക്ക് സ്വാഭാവികമായിട്ട് ഇറിറ്റേറ്റ് ആയിട്ട് ഒരിടത്തിരിക്കുന്ന സമയത്ത് വീണ്ടും വീണ്ടും ഒരാൾ ചൊറിയാൻ വരുന്നപ്പം സ്വാഭാവികമായിട്ട് നമ്മൾ വീണ്ടും വീണ്ടും പ്രൊവോക്ക്ഡ് ആവും. അപ്പം നെവിൻ വിടാതെ പിന്തുടർന്ന് പോകുന്നുണ്ട്. അതിനുള്ള കൃത്യമായിട്ടുള്ള ഈ ഒരു സൂചന അല്ലെങ്കിൽ ചെല്ലുക എന്നുള്ള കാര്യം അവിടെ ഇരുന്നുകൊണ്ട് അക്ബറും നെവിനും ഈ നെവിൻ്റെ അടുത്ത് ആര്യനും പറയുന്നത് വീണ്ടും വീണ്ടും ലൈവ് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ കണ്ടവർക്ക് കൃത്യമായിട്ട് അറിയാൻ പറ്റുന്നുണ്ട്. അനുമോള് കിച്ചണിലേക്ക് ഫുഡ് ഉണ്ടാക്കാൻ വേണ്ടി പോകുന്ന സമയത്തും അവരവിടെ ഒരു സ്ട്രാറ്റജി ഉണ്ടാക്കുന്നത് കൃത്യമായിട്ട് ഒരു ഗെയിം പ്ലാൻ തയ്യാറാക്കുന്നത് കാണാൻ പറ്റുന്നുണ്ട് ഈ മൂവർ സംഘം. കാരണം അവർ പറയുന്നുണ്ട് പേടിയുണ്ടല്ലേ നെവിനോട് ചോദിക്കുന്നുണ്ട് അക്ബർ. അപ്പം നെവിൻ പറയുന്നുണ്ട് ശരിയാണ്, എനിക്ക് നല്ല പേടിയാവുന്നുണ്ടെന്ന്. കാരണം ആൾ കുറഞ്ഞു കുറഞ്ഞു വരുവാണ്, ഈ പറയുന്ന ടോപ്പ് 5ലേക്ക് എത്താൻ എല്ലാവരും ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് എന്ത് ഗെയിം കളിച്ചിട്ടായാലും ഞാൻ എൻ്റെ ഒരു നിലനിൽപ്പ് നോക്കും എന്നുള്ള കാര്യം നെവിൻ കൃത്യമായിട്ട് അതിൽ പറയുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതാണ് അവിടെ സംഭവിച്ചത്. അമ്മേനെയല്ല വിളിച്ചത്, അമ്മൂമ്മേനെയാണ് വിളിച്ചത്. അതിനെ ഒരിക്കലും ന്യായീകരിക്കാൻ പറ്റുന്നൊരു കാര്യമില്ല. പക്ഷേ ഒരു സ്ത്രീയെ ഇങ്ങനെ പിറകെ നടന്ന് ഈ ഇറിറ്റേറ്റ് ചെയ്യുന്ന രീതി, പ്രത്യേകിച്ച് ഒരു സ്ത്രീ പോയി കിടക്കുമ്പോൾ, ഇതിപ്പം ഈ എന്ന് പറയുന്നത് പുരോഗമനം പറയുന്നവർക്ക് വേണമെങ്കിൽ പറയാൻ പറ്റും, ആണും പെണ്ണും ഒന്നിച്ച് കിടന്നാൽ എന്താണ് പ്രശ്നം, അതൊരു ബിഗ് ബോസ് ഹൗസാണ്, അവളുടെ അടുത്ത് ആരും കിടക്കേണ്ടതെന്നുണ്ടെങ്കിൽ അവൾ വീട്ടിൽ തന്നെ ഇരിക്കണം എന്നൊക്കെ പറയുന്നുണ്ടായിരിക്കും. പക്ഷേ എത്ര പേർക്ക് പറയാൻ പറ്റും, പിന്നീട് ഭർത്താവ് വരുന്ന സമയത്ത് അവർക്കൊരു സ്പേസ് ഉണ്ട് അവിടെ. ആ സ്പേസിനിടയിലേക്ക് നിവിൻ ചെല്ലുന്ന സമയത്ത് ഓവറായിട്ട് തോന്നിയ കാര്യമാണ്. അപ്പം എല്ലാവർക്കും ഒരു സ്പേസ് ഉണ്ട്, ആ സ്പേസിൽ അപ്പുറത്തേക്ക് ചെയ്യാൻ പറ്റുന്ന ഗെയിമുണ്ട്, അല്ലെങ്കിൽ ഫണ്ണായിട്ട് ചെയ്യാൻ പറ്റുന്ന കാര്യമുണ്ട്. പക്ഷേ അങ്ങനൊരു കാര്യം വേണ്ട എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒരാൾക്ക് ഒരാളുടെ സ്പേസിലേക്ക് അനാവശ്യമായിട്ട് കയറുന്നത് ഇഷ്ടമല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വീണ്ടും വീണ്ടും ഇറിറ്റേറ്റ് ചെയ്തുകൊണ്ട് അങ്ങനെ പോകുന്നത് അത്ര നല്ല കാര്യമായിട്ടുള്ളതല്ല. അപ്പം നെവിൻ അത്യാവശ്യം നല്ല രീതിക്ക് ഓവറായിട്ടാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഒരുപക്ഷെ നെവിന് ഈ ഒരു കാര്യം എന്ന് പറയുന്നത് നെഗാവാനുള്ള ചാൻസ് ഉണ്ട്. ചിലപ്പം അനുമോൾക്ക് ഓപ്പോസിറ്റായിട്ട് നിൽക്കുന്ന ഒരു ഗ്രൂപ്പുണ്ട്. അപ്പം അവർ ഈ പറയുന്ന നെവിനെ പൊക്കിക്കൊണ്ടുവരാനുള്ള ചാൻസ് ഉണ്ട്. അപ്പം എന്തായാലും ഈ വരുന്ന വീക്കെൻഡിലെ എപ്പിസോഡിനകത്ത് ലാലേട്ടൻ അനുമോളെ പൊരിക്കും എന്നുള്ള കാര്യം 100% ഉറപ്പായിട്ടുണ്ട്.